മലപ്പട്ടത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് മലപ്പട്ടം വന്നിരിക്കുന്നത്. പൊതുപ്രവർത്തനം നടത്തുന്നതിന് എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷേ ഇവിടെ കാണുന്നത് ഭീഷണിപ്പെടുത്തലും കൊലപാതകങ്ങൾ ചെയ്യുമെന്ന് പറയുന്നതും സോഷ്യൽ മീഡിയ വഴി ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് മാറിയിരിക്കുന്നത്. നിങ്ങൾ മലപ്പട്ടം വിശേഷം എന്നുള്ള ഗ്രൂപ്പിലോട്ട് കയറിക്കഴിഞ്ഞാൽ അതിൽ എന്നെ വിളിക്കാതെ തെറികളില്ല. എന്നെ ഒരു മനുഷ്യനെ ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാനൊരു പട്ടാൾക്കാരനാണ്. ഞങ്ങൾ എൻ്റെ പതിനഞ്ച് വർഷത്തെ സർവീസിൽ ഞാനൊരു കള്ള് കുടിച്ചതിൻ്റെ പേരിലോ ഞാനൊരു അടി ഒരു മനുഷ്യനെ ഉപദ്രവിച്ചതിൻ്റെ പേരിലോ എൻ്റെ പേരിൽ കേസില്ല. ഞാൻ ഈ കൊടി ഉപയോഗിച്ചു, ഞാനിവിടെ പ്രവർത്തനം ആരംഭിച്ചു, ഞാൻ ജനങ്ങളിലേക്ക് ഇറങ്ങി. അതിൻ്റെ ഭാഗമായിട്ട് എന്നെ ഇങ്ങനെ നിരന്തരം ഉപദ്രവിക്കുകയാണ്. മിൻ ഇന്നലെ വൈകുന്നേരം ഒരു ഒമ്പത് മണിയായിട്ടുണ്ട്. പോലീസുകാർ കാവൽ നിൽക്കുമ്പോൾ കമ്പിപ്പാര കൊണ്ടുവന്നിട്ട് വാർഡ് മെമ്പർ അടക്കമുള്ള അജ്നാസും ഷിനോജും അടക്കുന്ന വാർഡ് മെമ്പർ അടക്കമുള്ളവർ ഇവിടെ വന്നിട്ട് തൂവം കുത്തിപ്പൊളിക്കുക. പോലീസിനോട് പറയുക മാറി നിൽക്കുന്നു. ഇവിടെ ജനാധിപത്യമുണ്ടോ? ഒരു പോലീസിനോട് മാറി നിൽക്കുന്നു പറയുന്നത്രത്തോളം ഇവർ അധപ്പതിക്കുന്നെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഇവിടെ നിയമം നടപ്പാക്കേണ്ട നിയമപാലകരല്ലേ പോലീസുകാർ? അവരെ ബഹുമാനിക്കണ്ടേ? അവരെയാണ് പറയുന്നത് മാറി കമ്പപ്പ കമ്പിപ്പാര എടുത്ത് കൊണ്ടുവന്നിട്ട് മാറി നിൽക്കടാന്ന് പറയുന്ന പൊളിറ്റിക്സ് അതൊരിക്കലും ശരിയല്ല. എൻ്റെ അനുജനോടടക്കം ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ തെറ്റാണ്. എൻ്റെ അനുജൻ എന്ന് പറയുന്ന വ്യക്തി ഇന്ന് ടി കെ ഗോവിന്ദൻ മാഷ് പത്രസമ്മേളനം വിളിച്ചു. ആ പത്രസമ്മേളനം വിളിച്ചപ്പോൾ ടി കെ ഗോവിന്ദൻ മാഷ് പറയുക, സനീഷിൻ്റെ അനിയൻ അവൻ കള്ള് കുടിച്ചിട്ട് പോലീസിൽ കേസുണ്ടെന്ന്. എൻ്റെ അനിയൻ ഇന്നേ വരെയായിട്ട് ഒരു രാഷ്ട്ര പൊളിറ്റിക്കൽ പാർട്ടിയിലും അംഗത്വം എടുത്തിട്ടില്ല.
അത് കുടുംബത്തിന് നേരെയാണ് ഇപ്പോൾ ആക്രമണം നടന്നത്.
കുടുംബത്തിന് നേരെയാണ് അക്രമം വന്നിരിക്കുന്നത്. ഒരു സാധാരണ മനുഷ്യൻ അവൻ ഒരു കൊടി പിടിച്ചു, ആ കൊടിയുടെ ഭാഗമായിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിച്ചു, ഗാന്ധി സ്തൂപം നിർമ്മിച്ചു. നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്, കഴിഞ്ഞ വർഷം ഇൻഡിപെൻഡൻസ് ഡേക്ക് എൻ്റെ എക്സ് സർവീസ് മാൻ ഇവിടെ R G M A U P സ്കൂളിലേക്ക് എനിക്കൊരു അവസരം തന്നു. അവിടെയുള്ള കുട്ടികൾക്ക് ഇൻഡിപെൻഡൻസ് ഡേ സന്ദേശം കൊടുക്കണം. ഞാൻ അവിടെ വൈകുന്നേരം നോട്ടീസ് അടിച്ച് വൈകുന്നേരത്തേക്ക് അവിടെ എത്താനുള്ള ആ ഒരു സമയം പോലും തന്നില്ല. വൈകുന്നേരം എന്നോട് പ്രിൻസിപ്പാൾ വിളിച്ച് പറയുക, സനീഷയെ നാളെ വരാൻ പറ്റില്ല, താങ്കൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇൻഡിപെൻഡൻസ് ഡേ നടക്കില്ല എന്ന് മാത്രമല്ല മുമ്പോട്ട് താങ്കളെ കാല് കൊത്തിക്കളയും കൊന്നു കളയും എന്നുള്ള ഭീഷണിയാണ് മുഴക്കുന്നത്. അജ്നാസ് എന്ന വാർഡ് മെമ്പറാണ് എന്നെ വല്ലാതെ പ്രകോപിപ്പിക്കുന്നത്. എനിക്ക് നിങ്ങളുടെ രക്ഷയും നോക്കണ്ടേ, എൻ്റെ കുട്ടികളെ കാര്യം നോക്കണ്ടേ. ഞാൻ പറഞ്ഞു, ടീച്ചർ ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പറഞ്ഞാൽ എന്താ? സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം. ആ സ്വാതന്ത്ര്യം കിട്ടിയ ദിവസത്തിലെ ഒരു ഒരു സ്വാതന്ത്ര്യം കിട്ടിയ ദിവസത്തിൽ ഒരു പട്ടാളക്കാരൻ ഒരു കുട്ടികൾക്ക് പോയിട്ട് സ്വാതന്ത്ര്യ സന്ദേശം കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം മഹനീയമാണ്. ഞാൻ നിർബന്ധ ബുദ്ധി കൊണ്ടല്ല, എൻ്റെ ആത്മാവിൽ തൊട്ട് ഞാൻ വച്ചു. ഞാൻ ലഡു പത്ത് കിലോ ലഡുവും വാങ്ങിയിട്ട് കുട്ടികളുടെ അരികിലെത്തി. കൊത്തുന്ന കൊത്തട്ടെ, നമ്മളെത്രയോ എൻകൗണ്ടർ ഡ്യൂട്ടീസ് നോക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ റൈഫിൾ, എൻ്റെ എൻ്റെ രാഷ്ട്രീയ റൈഫിൾ ഡ്യൂട്ടി നോക്കിയതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും എൻ്റെ വീട്ടിലുണ്ട്. അവിടെ പോയിട്ട് രാഷ്ട്രീയ റൈഫിളിൽ ഡ്യൂട്ടി നോക്കിയ ഒരു ജവാൻ എന്ന രീതിയിൽ ശരീരത്തിലെ ഭാഗങ്ങൾ പോയാലും ഞങ്ങൾക്ക് നഷ്ടം വരാനില്ല. രാജ്യത്തിന് വേണ്ടിയിട്ടല്ലേ, നാടിന് വേണ്ടിയിട്ടല്ലേ എന്ന് വിചാരിക്കുന്ന ഞങ്ങൾക്ക് നഷ്ടം വരാനില്ല. ഞാൻ പോയി കുട്ടികൾക്ക് ലഡു കൊടുത്തു, തിരിച്ചു വന്നു.
ഇവർക്ക് അതൊക്കെ ഒരു പ്രകോപ പ്രകോപനമായിട്ടാണ് തോന്നുന്നത്. ഞാനെന്തോ വളർന്നു പോകും, ഞാനെന്തോ നേതാവായി പോകും. ഒരു പൊളിറ്റിക്കൽ രാഷ്ട്രീയം തുടങ്ങിക്കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിന് അധി രാഷ്ട്രീയത്തിൽ വിശ്വസിച്ചുകൊണ്ട് വേണം നമ്മൾ പ്രവർത്തിക്കാൻ. അതിൻ്റെ സത്യസന്ധത നിലനിർത്തണം. ഞാനിവിടെ ഗാന്ധി സ്തൂപം ഉണ്ടാക്കി. ആ ഗാന്ധി സ്തൂപം എന്ന് പറയുന്നത് എൻ്റെ പറമ്പത്താണ് ഉണ്ടാക്കിയത്. ഞാൻ പല വില കൊടുത്ത് വാങ്ങിയ എൻ്റെ പറമ്പത്തുണ്ടാക്കിയ ഗാന്ധി സ്തൂപം നിഷ്ഠൂരം പൊട്ടിച്ച് കളിയാണ് ചെയ്യുന്നത്. എന്നെ എനിക്ക് വിളി എനിക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള തെറികൾ വിളിച്ചുകൊണ്ട് അത് പൊളിക്കുകയാണ് ചെയ്തത്. എൻ്റെ മകൾക്ക് അഞ്ച് വയസ്സുള്ള മകളാണ്. ആ മകൾക്ക് നേരെ ഇഷ്ടിക കൊണ്ടെറിയുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യനായ നമുക്കെങ്ങനെ അത് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഇഷ്ടിക കൊണ്ടെറിയുന്ന ഒരു സമ്പ്രദായം. ഇഷ്ട ആ ഇഷ്ടിക എൻ്റെ മകളുടെ തലക്ക് കൊണ്ടുപോയെന്നാൽ നമ്മൾ ആലോചിച്ച് നോക്കിയേ, മനുഷ്യനാകേണ്ടത്. ഇവർ പറയാൻ പറയാറുണ്ടല്ലോ മനുഷ്യനാകണം എന്ന് പറഞ്ഞിട്ട് പാട്ടുകൾ എഴുതാറുണ്ടല്ലോ. പക്ഷേ ഇവിടെ നടക്കുന്നത് മനുഷ്യത്വമല്ല.
പക്ഷേ അതുപോലെ തന്നെ ഇന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാജേഷ് പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഇതിന് തെളിവില്ല എന്നാണ്. അതായത് അവരാണ് പൊളിച്ചതെന്നാണ്, എന്താണ് തെളിവെന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അതിനോട് എങ്ങനെയാണ് മറുപടി?
മയിൽ പോലീസുകാർ ഇവിടെ എത്തുന്ന സമയത്ത്, മയിലെ സി എസ് ഐ അടക്കമുള്ളവർ ഇവിടെ എത്തുന്ന സമയത്ത് അവർ ഇവിടെ കൂട്ടം ചേർന്നുകൊണ്ട് അവസാനത്തെ കല്ലും പൊളിച്ചു മാറ്റുകയായിരുന്നു. നമ്മുടെ അവസ്ഥ എന്ന പോലീസുകാരുടെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഇപ്പം ഭരിക്കുന്ന പാർട്ടിയുടെ ഒപ്പമാണ്. അവർക്ക് ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യുന്നതിനോ മറ്റോ ഇവർക്ക് താല്പര്യം, പിന്നെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നതിനോ ഇവർക്ക് താല്പര്യമില്ല. അവർ നിഷ്ഠൂരം പറയുന്നു, നിങ്ങൾ മാറി നിൽക്ക്. അവർ മാറി നിൽക്കുകയാണ്. ഞാൻ പോയി പറഞ്ഞു, സാർ എൻ്റെ വീട് ആക്രമിക്കുകയാണ്. ഓടിപ്പോയിട്ടാണ് ഞാൻ എസ് ഐയോട് പറഞ്ഞു, സാർ എൻ്റെ വീട് ആക്രമിച്ചു. തിരിച്ച് വന്നു, എസ് ഐയോട് നോക്കിയും കണ്ടു. ഓക്കെ, നിങ്ങൾ പറഞ്ഞ ശരി, നിങ്ങൾ സേഫ്റ്റി നിങ്ങൾ നോക്കണം, നിങ്ങൾ സൈഡ് മാറി നിൽക്കണം, നിങ്ങൾ പിന്നെ പുറത്തേക്ക് വരരുത്, അവർ അക്രമകാരികളായി നിൽക്കുക. ഇവിടെ മുദ്രാവാക്യം വിളിച്ചിട്ട് പോയി, മുന്നോട്ട് നിൻ്റെ ജീവൻ നിൽക്കില്ല എന്ന് മുദ്രാവാക്യം വിളിച്ചിട്ടാണ് പോയത്.
ഇപ്പോഴെന്താണ് ഭീഷണി അവരുടെ ഭാഗത്ത്?
ഇപ്പം വാട്സപ്പ് വഴി ഇന്ന് പറയുന്നത് ഓണം എന്നെ എത്തിക്കില്ല എന്നാണ്. ഓണം വരാനിരിക്കുന്ന സെപ്റ്റംബർ ഓണം വധഭീഷണിയാണ് പറഞ്ഞത്.
വധഭീഷണിയാണ്.
മലപ്പട്ടത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പിലാണ്. ആ മലപ്പട്ടത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞ ഗ്രൂപ്പിലൂടെ മനോഹരൻ എന്ന വ്യക്തി എന്നെ ഓണം കാണിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന് എൻ്റെ ഞാനൊരു സോൾജറും കൂടിയാണ്. അപ്പോൾ ഞാൻ ഇന്ത്യയുടെ രാഷ്ട്രപതിക്ക് ഒരു നിവേദനം അയച്ചിട്ടുണ്ട്. അത് കംപ്ലൈൻ്റാണ്. ആ കംപ്ലൈൻറ്റ് എൻ്റെ ജില്ലാ കളക്ടർക്ക് അയച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ജില്ലാ സൈനിക് ബോർഡിൽ അയച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ എല്ലാം എ ഐ സി സിയുടെ ഓപ്പോസിഷൻ ലീഡർ കൂടിയായ ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധിജിക്ക് ഞാൻ എൻ്റെ ഒരു നിവേദനം ഞാൻ സമർപ്പിക്കുന്നതായിരിക്കും.
ഇപ്പം നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
തികച്ചും എൻ്റെ മേലുള്ള അക്രമം എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. പക്ഷേ എൻ്റെ ഫാമിലി, എൻ്റെ അനുജൻ, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ ഫാമിലി, അവർക്ക് മേലെ നടത്തുന്ന നിഷ്ഠൂരമായ ഈ ഇതിനെതിരെ കൃത്യമായ രീതിയിൽ നിയമ നടപടി നടപടി സ്വീകരിക്കും.
Subscribe to One India and never miss an update.